Community radio Benziger ഇപ്പോൾ സുഖിനോ ഭവന്തു. അവതരണം Priya Antony, സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
നമസ്കാരം, സുഖിനോ ഭവന്തുവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട Yoga ഗുരു Priya ആന്റണിയാണ്. നമുക്ക് നമ്മുടെ Yoga ഗുരുവിനെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നടത്തവും യോഗയുമാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടം നടക്കാനാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒരു പരിധിയിൽ കൂടുതലുള്ള ആൾക്കാരും ജിമ്മിൽ പോകാതെ തന്നെ അവരുടെ ആരോഗ്യം നിലനിർത്തുന്നതും നടന്നുകൊണ്ടാണ്. ഇപ്പോൾ ആശ്രമം പരിസരത്തൊക്കെ നോക്കുവാണെങ്കിൽ ഒരു നിരവധി പേര് നടക്കുന്നത് നമ്മൾ രാവിലെ തന്നെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എക്സസൈസ് ഒന്നും ഇല്ലാതെ തന്നെ നടത്ത കൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ കഴിയുമെന്നാണ് നിരവധി പേർ തെളിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് യോഗയിലൂടെയും ഭാരം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് യോഗയും നടത്തവും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഒരുപാട് ആൾക്കാർ നടക്കാൻ ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ നടത്തത്തിലൂടെ നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. തീർച്ചയായിട്ടും നടക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കാലറീസ് ബേൺ ചെയ്യാനും ഇപ്പം ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും നടക്കുന്നത് വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്. എന്നാൽ നമുക്കിന്ന് ചെറിയൊരു വിചിന്തനം നടത്തേണ്ടത് എന്തുകൊണ്ടാണ്, എന്താണ് യോഗയും നടത്തവും തമ്മിൽ ഉള്ളൊരു വ്യത്യാസം, അല്ലെങ്കിൽ ഇത് രണ്ടും നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ നടക്കുന്നത് കൊണ്ട് ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം കാലറീസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ബേൺ ചെയ്ത് പോകുമെന്നാണ് പറയുന്നത് ഓൺ ആൻ ആവറേജ്. എന്നാൽ യോഗയുടെ കാര്യത്തിൽ വെയിറ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ശരീരഭാരം കുറയുന്ന കാര്യത്തെക്കുറിച്ച് എടുത്തു പറയുമ്പോൾ Yoga വളരെ സാവധാനത്തിലുള്ള മൂവ്മെന്റ്സ് ആണ്. ഇനി അമിതവണ്ണം കുറയ്ക്കുക എന്നുള്ള പ്രധാന ലക്ഷ്യത്തോടെയാണ് നമ്മൾ Yoga ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പവർ Yoga സ്റ്റൈലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പവർ Yoga എന്ന് പറയുമ്പോൾ കൂടുതൽ സൂര്യ നമസ്കാരം, അങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്ന തരത്തിലുള്ള യോഗാസനങ്ങൾ ഒരല്പം ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്തു പോകാം. പക്ഷേ ഫാസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ശരിയായ ശ്വസന രീതിയോടുകൂടി തന്നെയാണ് നമ്മൾ ആ ഒരു പേസ് ചെയ്തു പോകുന്നത്. അത് ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ അവസ്ഥയനുസരിച്ച് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒരു പരിശീലനമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കാലറി നമുക്ക് ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു ഒരു ദിവസമല്ല ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ബേൺ ചെയ്യാം. പിന്നുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ശാരീരിക തലത്തിൽ മാത്രമേ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മാനസിക തലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് വളരെ ചെറിയ രീതിയിൽ മാത്രമാണ്. അതായത് നമ്മളിപ്പോൾ പുറത്തൊക്കെ ഒന്ന് നടക്കാൻ പോവുക, ഒരുപാട് മരങ്ങളും ചെടികളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ നടക്കാൻ തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിലെ ഓക്സിജനേഷൻ വളരെ കൂടുകയും അത് നിങ്ങൾക്ക് മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പക്ഷേ Yoga ചെയ്യുമ്പോൾ ഉള്ളൊരു വ്യത്യാസമെന്ന് പറയുന്നത്, യോഗയിൽ പല യോഗാസനങ്ങളും പ്രാണായാമ മുറകളുമൊക്കെ തന്നെ ശരീരത്തിൻ്റെ ഒരു ഓക്സിജനേഷൻ ലെവല് നടക്കുന്നതിനേക്കാൾ നമുക്ക് കൂട്ടി എടുക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ശാസ്ത്രീയമായി പഠനത്തിൽ തെളിയിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ തലച്ചോറിലെ ഗാബ ലെവൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ് നമ്മുടെ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സെറാട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്നത്. ഈ സെറാട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കുറവാകുമ്പോഴാണ് നമ്മൾ ഡിപ്രഷനിലേക്കും വിഷാദ രോഗത്തിലേക്കും അടിക്കടിയുള്ള മൂഡ് സ്വിങ്സിലേക്കും പെട്ടെന്നുള്ള ദേഷ്യം, ആങ്സൈറ്റി, ദുഃഖഭാവം, ആ ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മൾ എത്തുന്നത് ഈ സെറാട്ടോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലമാണ്. എന്നാൽ Yoga ചെയ്യുമ്പോൾ ഈ ഗാബ ലെവൽസ് തലച്ചോറിൽ പതുക്കെ പതുക്കെ വർദ്ധിക്കാൻ തുടങ്ങും. അത് പലതരത്തിലുള്ള യോഗാസനങ്ങളിൽ കൂടെയും മെഡിറ്റേഷൻസിൽ കൂടെയും പ്രാണായാമത്തിൽ കൂടെയൊക്കെ നമുക്ക് ഈ ഒരു ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്കാകും. അങ്ങനെ വരുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ തലത്തിലെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ വൈകാരിക തലത്തിലുള്ള ആരോഗ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുമൊക്കെ പതിന്മടങ്ങ് വർദ്ധിക്കും. അതായത് ഒരുപക്ഷെ നടക്കാൻ പോകുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ആരോഗ്യമായിരിക്കത്തില്ല Yoga ചെയ്യുമ്പോൾ ഉള്ള ഒരു വ്യക്തിക്ക്. കാരണം അത് ഈ പറയുന്ന സെറാട്ടോണിൻ പോലത്തെ പല പല ഹാപ്പി ഹോർമോൺസും ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും നമുക്ക് വളരെ നല്ലൊരു മൂഡ് എൻഹാൻസ് ചെയ്യുകയും വളരെ ആത്മവിശ്വാസത്തോടെയും നമ്മുടെ സ്ട്രെസ്, ടെൻഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാനും പറ്റും എന്നുള്ളതാണ് Yoga കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഫിസിക്കൽ ലെവലിൽ, കാരണം നടക്കുന്നത് കൊണ്ട് നമ്മുടെ ഹിപ്പ്, പെൽവിക് മസിൽസ്, കാലിൻ്റെ പേശികൾ, മുട്ട, ഇതിനൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ നടുവേദന ഉള്ള ഒരു വ്യക്തി യോഗയിലെ നടുവേദനയ്ക്കുള്ള യോഗാസനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചുരുങ്ങിയ കാലം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ നടുവേദനയ്ക്ക് ശമനം ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ആസ്മ അല്ലെങ്കിൽ വീസിങ്, അലർജി പോലെയുള്ള പ്രശ്നങ്ങളുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും യോഗയായിരിക്കും ഏറ്റവും ഫലപ്രദം. കാരണം നടക്കുന്നത് കൊണ്ട് അവരുടെ ആസ്മയ്ക്ക് കുറവുണ്ടാവത്തില്ല. ആസ്മ കുറയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആസ്മ അലർജിയൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്വാസകോശം ആരോഗ്യത്തോടെ നിലനിർത്തണം. ശ്വാസകോശം ആരോഗ്യത്തോടെ നിലനിർത്താനാണ് യോഗയിലെ പ്രാണായാമങ്ങൾ നമ്മൾ പരിശീലിക്കുന്നത്. അങ്ങനെ പ്രാണായാമങ്ങൾ പരിശീലിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യം പണ്ടത്തേതിലും മെച്ചപ്പെടും. നമുക്ക് കുറെ കൂടെ നല്ല രീതിയിൽ ശ്വാസം എടുക്കാനും വിടാനും ഒക്കെ സാധിക്കും. കഫം പുറത്തേക്ക് പോകാനായിട്ടുള്ള പ്രാണായാമങ്ങളുണ്ട്. അതൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് ആസ്മയ്ക്ക് മരുന്നെടുക്കുന്ന ഒരു വ്യക്തിയുടെ ആ മരുന്നിൻ്റെ അളവിൽ തന്നെ നമുക്കൊരുപാട് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ യോഗയിലാണ് കുറച്ചും കൂടെ നല്ല പരിഹാര മാർഗങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, സ്പർശനം, മണം, കാഴ്ച, കേൾവി, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും നമുക്ക് വേണ്ടത്ര മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഓരോ കാര്യങ്ങളും യോഗയിലുണ്ട്. കാരണം അച്ചടക്കം പാലിക്കുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത് അഞ്ചടക്കമാണ്. അതായത് നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പഞ്ചേന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുകയും അത് ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തുന്നത്. അപ്പോൾ Yoga കുറെ കൂടെ ആ ഒരു കാര്യങ്ങളിലെല്ലാം തന്നെ, ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കെല്ലാം തന്നെ വേണ്ടിയുള്ള കാര്യങ്ങൾ യോഗയിൽ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ ദിവസേന നടക്കുന്നവരുടെ കാര്യം തന്നെ എടുക്കാം. തീർച്ചയായിട്ടും അവരുടെ വെയിറ്റ് ലോസിന് ഏറെക്കുറെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്നാൽ Yoga കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്പിരിച്വൽ എനർജിയിൽ പോലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. ആ ഒരു തലത്തിലേക്ക് പോലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് Yoga. കാരണം സ്പിരിച്വൽ എനർജിയും കൂടെ നമുക്ക് ഫിസിക്കൽ എനർജി, മെൻ്റലി നമുക്ക് എനർജി ഉണ്ടാവണം, ഇമോഷണൽ ലെവലിൽ നമുക്ക് എനർജി ഉണ്ടാവണം, പക്ഷെ സ്പിരിച്വൽ എനർജിയും നമുക്ക് ആവശ്യമാണ്. അതെല്ലാം കൂടെ ആവുമ്പോഴാണ് നമുക്ക് കുറേ കൂടെ ജീവിതത്തിൽ ലൈഫിൽ സ്വസ്ഥതയും സമാധാനവും ലൈഫ് കുറേ കൂടെ അർത്ഥവത്തായിട്ട് തോന്നുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി നമുക്ക് വരുന്നത്. അതിന് തീർച്ചയായിട്ടും യോഗയിൽ ഒരുപാട് ആഴത്തിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ Yoga കുറേ കൂടെ ആഴത്തിൽ പരിശീലിച്ച് കഴിയുമ്പോൾ നമുക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ വിചാരിക്കുന്നുണ്ടാകും, നടത്തം ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ, എന്നാൽ Yoga കുറേ നാളത്തെ പരിശീലനത്തിനൊടുവിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒക്കെ സ്വായത്തമാക്കാൻ പറ്റൂ എന്നുള്ളത്. അങ്ങനൊരു തെറ്റിദ്ധാരണയെ വേണ്ട. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ, പക്ഷെ ശരിയായ രീതിയിൽ അത് പഠിക്കണം, അല്ലെങ്കിൽ അത് ശരിയായ രീതിയിൽ അത് അനുഷ്ഠിച്ചു പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തുടക്കത്തിൽ മാത്രമേ നിങ്ങൾക്കൊരു പരിശീലനം ആവശ്യമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും നിങ്ങൾക്ക് Yoga പരിശീലിക്കാവുന്നതേ ഉള്ളൂ. അതിനൊരു Yoga മാറ്റ് മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. എപ്പോഴാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പക്ഷേ ഒരു തിരക്ക് പിടിച്ച നഗരത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, അവിടെ സ്വസ്ഥമായിട്ട് നടക്കാൻ പോകാനുള്ളൊരു സാഹചര്യമല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വീട്ടിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു Yoga മാറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ ഒരു കാര്യം Yoga പരിശീലനമാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത്, അല്ലെങ്കിൽ നടക്കാൻ പോകാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഒരല്പം സ്ഥലം വീട്ടിലുണ്ടെങ്കിൽ Yoga പരിശീലിക്കാവുന്നതാണ്.
അപ്പോൾ ഏറ്റവും ഉത്തമമായ ഒരു കാര്യം Yoga തന്നെയാണോ നടക്കുന്നതിനേക്കാളും?
അങ്ങനെയുള്ള ചോദ്യത്തിന് ഞാൻ രണ്ടുത്തരം പറയും. കാരണം ഒന്നാമതായിട്ട് നടക്കാൻ പോകുന്നൊരു വ്യക്തിക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കാളും എന്തുകൊണ്ടും ഒരുപടി കൂടുതൽ യോഗയിൽ ഉണ്ട്. രണ്ടാമത്, ഓരോ വ്യക്തിയെ ആശ്രയിച്ചിരിക്കും ഇത് ചൂസ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണ്? അതായത് ഇപ്പോൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തി ആണെന്നിരിക്കട്ടെ, ഒരു പക്ഷേ ഹാർട്ടിൻ്റെ എന്തെങ്കിലും ഓപ്പറേഷനോ ആൻജിയോപ്ലാസ്റ്റിയോ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ നടത്തമാണ് അവർക്ക് തുടക്കത്തിൽ ആവശ്യം. ബ്രിസ്ക് വാക്കിംഗ്, അത് എല്ലാ ദിവസവും അവരുടെ ഡോക്ടറും അത് റെക്കമെൻഡ് ചെയ്യുന്നത് തന്നെയാണ്. കുറച്ച് നാൾ ഒരു ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിരിക്കും അവർക്ക് നടക്കാൻ സാധിക്കുന്നത്, അരമണിക്കൂറായിരിക്കും നടക്കാൻ സാധിക്കുന്നത്, കുഴപ്പമില്ല. അവർക്കൊരു ചെറിയ നടത്തം അവർക്ക് ആവശ്യമുണ്ട്, നടക്കുകയും വേണം. എന്നാൽ കുറേ നാളത്തെ ആ ഒരു മിനിമം പീരീഡ് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ Yoga ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ എടുത്തു പറയുന്നത്, പ്രത്യേകിച്ച് ഹൃദ്രോഗികളുടെ കാര്യത്തിൽ അവർക്ക് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഏറെക്കുറെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാലും ഇപ്പോൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരിൽ ഏറെക്കുറെ ആൾക്കാർക്കും എക്സെപ്ഷൻസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും അവർക്ക് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സും ടെൻഷനും പിന്നെയും നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്ട്രെസ്സും ടെൻഷനും മൂലം എൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ ഇതായതുകൊണ്ട് ഇനിയെങ്കിലും ഞാൻ എൻ്റെ ഹൃദയത്തെ കുറെ കൂടെ നല്ല രീതിയിൽ പരിചരിക്കണം, അല്ലെങ്കിൽ ഹൃദയത്തിന് ആവശ്യമില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കരുത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Yoga പരിശീലിക്കാം, പരിശീലിക്കണം. കാരണം യോഗയിൽ ടെൻഷൻ, സ്ട്രെസ്സ് ഒക്കെ റിലീസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബ്രീതിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ വീണ്ടും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. മറ്റൊരു കാര്യം സ്ട്രെങ്ത് ആണ്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ബോഡി ടോണിങ് ആണ് ആവശ്യം, അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Yoga നല്ലതായിരിക്കും. കാരണം അവിടെയും ഒരു കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ പേശികൾക്ക് ഹിപ്പ്, മുട്ട്, ആങ്കിൾസ് ഇതിനൊക്കെ നടക്കുന്നത് കൊണ്ട് നല്ല വ്യത്യാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടും. പക്ഷെ ചില ആൾക്കാർ ഒരുപാട് സ്പീഡിലൊക്കെ നടന്ന് അല്ലെങ്കിൽ മുട്ടിന് വേണ്ടിയുള്ള അമിതമായ എക്സസൈസുകളൊക്കെ ചെയ്ത് പ്രശ്നത്തിലാക്കും മുട്ടിനെയും കാലിനെയൊക്കെ. അങ്ങനെയുള്ള ഇഞ്ചുറീസ് യോഗയിൽ ഇല്ല. കാരണം യോഗയിലൊന്നും ഫാസ്റ്റായിട്ട് ചെയ്യുന്ന മൂവ്മെന്റ്സ് അല്ല, തിരക്കിട്ട് ചെയ്യുന്ന മൂവ്മെന്റ്സ് അല്ല. ഓരോ യോഗാസനങ്ങളും ശരീരത്തിന്റെ അവസ്ഥ അനുസരിച്ച് ശരിയായ ശ്വസന രീതിയോടുകൂടി സാവധാനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരിക്കുകൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇപ്പോൾ ഒരു സ്പോർട്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, തീർച്ചയായിട്ടും നടത്തവും ഓട്ടവും ഒക്കെ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ യോഗയും നടത്തവും ഒരുപോലെ തന്നെ കൊണ്ടുപോകുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ പൊതുവെ എടുത്ത് പറയുകയാണെങ്കിൽ Yoga ചെയ്യുമ്പോൾ നമുക്ക് വഴക്കം നല്ല കൂടുതലായിട്ട് തന്നെ ലഭിക്കും ശരീരത്തിൽ. വഴക്കം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ഏജിങ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതായത് നമുക്ക് രാവിലെ എഴുന്നേക്കണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണം, വീട്ടിലെ മറ്റ് ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു ദിവസം ചെയ്യേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നാൻ പാടില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ക്ഷീണം തോന്നിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ബാക്കി നമ്മുടെ അന്നത്തെ ദിവസത്തെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുകയോ അല്ലെങ്കിൽ അത് മുടങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ആരോഗ്യസ്ഥിതി തീർച്ചയായിട്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ വഴക്കം ആവശ്യമുണ്ട്. അപ്പോൾ ഈ വഴക്കം ഉള്ളത് കൊണ്ടാണ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലൈഫിൽ ഓരോ കാര്യങ്ങളും ഡെയിലി ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും Yoga നമ്മുടെ ശരീരത്തെ ഒരുപാട് ഫ്ലെക്സിബിൾ ആക്കും, പേശികളെ കുറെ കൂടെ സ്ട്രെങ്തൻ ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ നടക്കുന്നത് കൊണ്ട് നമുക്ക് കാലിൻ്റെ പേശികൾക്ക് മാത്രമാണ് നമുക്കൊരു കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റുന്നത്. ഹാർട്ടിന് നല്ലതാണ്, പക്ഷെ കൂടുതലും നമ്മുടെ കോൺസെൻട്രേഷൻ ലോവർ ബോഡിയിലോട്ടാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഡിപ്രഷനിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ, ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നടക്കുക എന്നതിനേക്കാളും ഒരു ബെറ്റർ ഓപ്ഷൻ ഞാൻ പറയും Yoga തന്നെയാണെന്ന്. കാരണം നടപ്പ് കൊണ്ട് അവരുടെ മനസ്സിന് ഒരു വലിയ മാറ്റം ഒന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഞാനത് എടുത്തു പറയുന്നത്, ഇത്തരം അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് അവരോടൊരു സംസാരിക്കാൻ, ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ ഒരാൾ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടാം. ഇനി അങ്ങനെ വലിയ പ്രശ്നങ്ങളല്ല, വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും അടുപ്പമുള്ള ഒന്നുകിൽ അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാകാം, ഭർത്താവാകാം, ഒരു പത്ത് മിനിറ്റ് അവരോട് സംസാരിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് വെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് ഒരല്പസമയം സ്വസ്ഥമായിട്ടിരുന്ന് സൈലൻസിൻ്റെ മെഡിറ്റേഷൻസ് ഉണ്ട്, ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട്, മ്യൂസിക് ഇട്ട് ചെയ്യുന്നതുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് നടക്കാൻ പോകാൻ തോന്നിയെന്ന് വരുന്ന വരില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും യോഗയായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും നീഡ് അനുസരിച്ചായിരിക്കും ഈ നടപ്പും ഇതുമൊക്കെ നമുക്ക് വ്യത്യാസപ്പെടുത്തി കൊണ്ടുപോകേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് സമയമാണ്. ഓരോരുത്തർക്കും സമയം കുറവാണ് പലരെയും എക്സസൈസിൽ നിന്ന് വിട്ട് നിർത്തുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാവരുത്. കാരണം നമുക്ക് കിട്ടുന്ന ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അല്പസമയം നിങ്ങൾ നിങ്ങൾക്കായി കണ്ടെത്തണം, പ്രത്യേകിച്ച് വ്യായാമത്തിൻ്റെ കാര്യത്തിൽ. ഇനിയിപ്പം യോഗയ്ക്ക് പോകാനായിട്ടുള്ളൊരു സാഹചര്യമില്ല, അല്ലെങ്കിൽ നടക്കാൻ പോകാനും ഒരു സാഹചര്യമില്ല, മറ്റെന്തെങ്കിലും വ്യായാമങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാഹചര്യം ഒരുക്കി വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. കാരണം ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ഏറ്റവും ഫലപ്രദമാണ് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത്. കാരണം ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ, ശരീരത്തിന് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിന് ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് വീണ്ടും ശരീരം ബുദ്ധിമുട്ടാവുന്നത്. അങ്ങനൊരു സാഹചര്യത്തിലോട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നടത്തയും യോഗയും ശരീരഭാരം കുറയ്ക്കാൻ സഹായകരമായ ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ നടത്തം എന്ന് പറയുമ്പോൾ കലോറി കുറച്ചും ഹൃദയ ആരോഗ്യത്തോടു കൂടിയും ഇരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറുവശത്ത് യോഗയും ഏറ്റവും കൂടുതൽ ശരീരവും മനസ്സിനെയും സന്തുലിതാവസ്ഥ മുൻനിർത്തിക്കൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നമുക്ക് പ്രാധാന്യമേറിയ ഘടകങ്ങൾ തന്നെ എന്നതാണ് പ്രിയപ്പെട്ട Yoga ഗുരു നമുക്ക് പറഞ്ഞു തന്നത്. ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുഖിനോ ഭവന്തു ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച യോഗയിലെ മറ്റൊരു വിശേഷങ്ങളുമായി സുഖിനോ ഭവന്തു നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
Community Radio Benziger ഇൽ നിങ്ങൾ ഇതുവരെ കേട്ടത് സുഖിനോ ഭവന്തു. അവതരിപ്പിച്ചത് Priya Antony. സാങ്കേതിക സഹായം ബോണി ജെ ബേസ്.